നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ്. ഒന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കുണ്ടറ ജി ഗോപിനാഥിന്റെ പുസ്തകമാണ്. ആ പുസ്തക പ്രസിദ്ധീകരണത്തിലേക്കും ആ വാർത്തകളിലേക്കും നമുക്ക് പോകാം. എഐ യുഗത്തിലും മനുഷ്യനെ നവീകരിക്കുന്നത് വായനയെന്ന് N K Premachandran MP. Artificial ഇന്റലിജൻസിന്റെ യുഗത്തിലും മനുഷ്യ മനസ്സുകളിൽ മാനവികതയുടെ അടയാളപ്പെടുത്തലുകൾ കാരണമാകുന്നത് വായനയാണെന്ന് N K Premachandran MP. Kundara G ഗോപിനാഥിന്റെ സ്മൃതി പഥങ്ങളിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പി സി വിഷ്ണുനാഥ് എംഎൽഎ പുസ്തകം നോവലിസ്റ്റ് പ്രഭാകരൻ പുത്തൂരിന് നൽകി പ്രകാശനം ചെയ്തു. കുണ്ടറ പൗരസമിതി പ്രസിഡന്റ് കെ ഒ മാത്യു പണിക്കർ അധ്യക്ഷത വഹിച്ചു. പൗരസമിതി സെക്രട്ടറി ശിവൻ വേളിക്കാട്, ബി ശങ്കരനാരായണൻ, പഴങ്ങാലം ബദറുദ്ദീൻ, ബി അനിൽകുമാർ, ബി വിനയകുമാർ, കുണ്ടറ ജി ഗോപിനാഥ്, സതീഷ് വർഗീസ് എന്നിവർ സംസാരിച്ചു.
കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം ഉൾപ്പെടെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ബന്ധപ്പെട്ട എല്ലാവർക്കും അഭിമാനത്തോടു കൂടി അനുസ്മരിക്കാൻ കഴിയുന്ന ഒരു അനുഭവം കൂടിയാണ്. അപ്പൊ എന്തായാലും ഗ്രന്ഥകർത്താവ് എഴുതിയ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഞാൻ വായിച്ചില്ല, അത് ഇനിയും പ്രകാശിതമായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ചൊന്നും തന്നെ ഈ അവസരത്തിൽ പറയുക അസാധ്യമാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളാണ് വായനക്കാരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് പുസ്തകത്തിന്റെ നാമകരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്മൃതി പഥത്തിലൂടെ തന്റെ ഓർമ്മയുടെ പന്ഥാവിലൂടെ കടന്നുപോയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ വായനക്കാരുമായി സമൂഹവുമായി പങ്കുവെക്കുക എന്ന ഒരു എഴുത്തുകാരന്റെ ഉത്കടമായ ആഗ്രഹമായിരിക്കും ആ പുസ്തകത്തിൽ, ഗ്രന്ഥത്തിൽ പ്രതിഫലിക്കുന്നത് എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. നമുക്കറിയാം, പുസ്തകം അല്ലെങ്കിൽ വായന എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ പ്രതിസന്ധി, ഇപ്പോഴും ആ പ്രതിസന്ധി അതിജീവിച്ചു എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ വളരെ അത്ഭുതകരമായ ഒരു കാര്യം, വിസ്മയകരമായ ഒരു കാര്യം, വായന അന്യം വന്നു എന്ന് നമ്മൾ പരിതപിക്കുമ്പോഴും വിലപിക്കുമ്പോഴും പ്രസിദ്ധീകരണങ്ങളുടെ കാര്യത്തിലും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിൽ അതുപോലെ പീരിയോഡിക്കൽസിന്റെ കാര്യത്തിലൊന്നും ഒരു കുറവും വരുന്നില്ല എന്ന് മാത്രമല്ല, നല്ല അളവിൽ കൂടുതൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അതിന്റെ അർത്ഥം വായനക്കാരുണ്ടെങ്കിൽ മാത്രമേ പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാകൂ. അപ്പൊ വായന മരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും സജീവമായി സമൂഹത്തിൽ തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് ആഴ്ചയിൽ കൊല്ലം പ്രസ് ക്ലബിൽ തന്നെ ആഴ്ചയിൽ ഒന്നും രണ്ടും മൂന്നും അത് സാഹിത്യകൃതികളായാലും ഇതുപോലെയുള്ള അനുഭവ വിവരണങ്ങളായാലും ഒക്കെയുള്ള ധാരാളം കൃതികൾ ഇപ്പോഴും പ്രകാശനം ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ അറിവ് അല്ലെങ്കിൽ വായനയിലൂടെ ലഭിക്കുന്ന അറിവ്, അതിലൂടെ ലഭിക്കുന്ന ഒരു വിവേകം, അതിലൂടെ ലഭിക്കുന്ന ഒരു ആസ്വാദന തലം എന്ന് പറയുന്നത് മറ്റൊന്നിൽ നിന്നും ലഭിക്കുന്നതല്ല. നിങ്ങൾക്കറിയാം, ഇന്ന് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി അടക്കം സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരു റെഫറൻസും വേണ്ട, ഒരു പുസ്തകവും വായിക്കണ്ട. അഭിഭാഷകർ കോടതിയിൽ കേസ് നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ മുൻകാലങ്ങളിൽ പഴയകാല റൂളിംഗ്, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ റൂളിംഗ്സ് എത്ര പുസ്തകങ്ങൾ KLTയും അതുപോലെയുള്ള നിരവധി ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്തിട്ടാണ് ഒരു റൂളിംഗ് കണ്ടെത്തി കോടതിയിൽ പറയാൻ വേണ്ടി കഴിയുന്നത്. ഇന്നൊന്നും വേണ്ട. എന്താണ് ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയോട് പറഞ്ഞാൽ 3 മിനിറ്റിനുള്ളിൽ, 3 നിമിഷത്തിനുള്ളിൽ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരശേഖരണവും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അപ്പൊ ലോകത്തുള്ള മുഴുവൻ വിവരങ്ങളും ഒരു റെഫറൻസും വേണ്ട, ഒരു വായനയും വേണ്ട, ആ നിലയിൽ നമ്മുടെ കൺമുന്നിൽ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല എന്നറിയുന്നത് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്. ആ നിർമ്മിത ബുദ്ധിയുടെ ഇമ്പാക്ട് എന്തായിരിക്കും എന്നുള്ളതൊക്കെ ലോകം വരുംകാലത്തിൽ കണ്ടറിയേണ്ടിയിരിക്കുകയാണ്. കാരണം യൂറോപ്യൻ സമൂഹം ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളും അതിവികസിത രാജ്യങ്ങളും ഒക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഗൗരവതരമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ സർഗാത്മകമായ മുഴുവൻ കഴിവുകളെയും മന്ദീഭവിപ്പിക്കുന്ന നിലയിലാണ് നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വായനയും ചിന്തയും ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സർഗാത്മകമായ ജീവിതം എന്ന് പറയുന്നത് തന്നെ അപ്രസക്തമായി തീരുന്ന ഒരു അവസ്ഥ സമൂഹത്തിലുണ്ടാകും. ഏതായാലും അത്തരമൊരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് എഴുത്തിന്റെ ലോകത്തേക്ക് കടന്നു വന്ന് ബഹുമാനപ്പെട്ട ഈ ഗ്രന്ഥകർത്താവ് ശ്രീ ജി ഗോപിനാഥ് അദ്ദേഹം തന്റെ ജീവിതാനുഭവങ്ങൾ പൊതുസമൂഹവുമായി പങ്കുവെക്കുക എന്ന സദുദ്ദേശത്തോടു കൂടി എഴുതിയിട്ടുള്ള പുസ്തകം ഇന്ന്, ആ ഗ്രന്ഥം ഇന്ന് നിമിഷങ്ങൾക്കുള്ളിലൂടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. അതിന് നേതൃത്വം കൊടുത്ത തന്റെ അനുഭവങ്ങൾ, തന്റെ ജീവിതം അത് എഴുത്തിലൂടെ, പുസ്തകത്തിലൂടെ, ഒരു കൃതിയിലൂടെ സമൂഹവുമായി പങ്കുവെക്കാനുള്ള ഉദാത്തമായ താല്പര്യം കാണിച്ച് അത് ക്രിയാത്മകമായി പ്രവർത്തനത്തിലെത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്ത കുണ്ടറ ശ്രീ ജി ഗോപിനാഥ് എന്ന ഒരു എഴുത്തുകാരൻ. കാരണം താൻ എഴുതിയ ഒരു കൃതി ഇന്ന് പ്രകാശിതമാകുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആത്മനിർവൃതി, അദ്ദേഹത്തിന് അതിൽ ലഭിക്കുന്നൊരു ചാരിതാർത്ഥ്യം വളരെ വളരെ വലുതാണ്. ഒരുപക്ഷെ ആ സന്തോഷകരമായ മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളടക്കം സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഉൾപ്പെടെ ഇത്രയും വലിയൊരു സദസ്സ് ഈ സംരംഭത്തിൽ സാക്ഷിയാകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ സന്തോഷം നമ്മളെല്ലാവരും കൂടി ചേർന്ന് പങ്കുവെക്കാനാണ്. അദ്ദേഹത്തോടുള്ള ആദരവാണ്, ബഹുമാനമാണ്, സ്നേഹമാണ് ഇങ്ങനൊരു സദസ്സിന്റെ സാന്നിധ്യത്തിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്യാനുള്ള അവസരം നമുക്കുണ്ടാകുന്നത്.
സാന്നിധ്യം പല പ്രശസ്തമായ പ്രകാശന ചടങ്ങുകളിൽ പോലും ഉണ്ടാകാറില്ല എന്നുള്ളത് ഈ പ്രകാശന ചടങ്ങുകളുടെ ഒരു ദുരന്തമായിരുന്നു. എന്നാൽ ഇവിടെ അത് ഉണ്ടായില്ല എന്നുള്ളത് എഴുത്തുകാരനോടുള്ള സ്നേഹം, പൗരസമിതിയുടെ ഈ മേഖലയിലെല്ലാമുള്ള ഇടപെടലുകൾ ഇത്രയും വലിയ ഒരു സദസ്സിന്റെ മുൻപിൽ തന്നെ എഴുത്തുകാരൻ അർഹിക്കുന്ന ആദരവോടുകൂടി ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പല വ്യക്തിത്വങ്ങളുമായിട്ടുള്ള അഭിമുഖങ്ങൾ, അതിനകത്ത് പഴയ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ CP Nair sir അടക്കമുള്ള വ്യക്തിത്വങ്ങളുണ്ട്. അതുപോലെ ചരിത്രപരമായ ചില സൂചനകളുള്ള രചനകളുണ്ട്, ലേഖനങ്ങൾ, ചെറിയ കഥകൾ എല്ലാം കൂടി ഉൾക്കൊള്ളുന്നതാണ് സ്മൃതി പഥങ്ങളിലൂടെ എന്ന ഈ പുസ്തകം. അദ്ദേഹത്തിനെ കുറിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ഉദ്ഘാടനം ചെയ്ത MP-യും പറഞ്ഞത് ഞാനും ആവർത്തിക്കുകയാണ്. അതിന് പ്രസക്തി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നത്. ശ്രീ കുണ്ടറ ശ്രീ ജി ഗോപിനാഥൻ ഗോപിചേട്ടനെ എപ്പോഴും ഈ സൗമ്യമായ പുഞ്ചിരിയോടുകൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സൗമ്യത അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വത്തിന്റെ ഒരു അടയാളമാണ്. എല്ലാ നല്ല കാര്യങ്ങളിലും വളരെ നിശബ്ദമായി വന്ന് പങ്കെടുക്കുന്ന, ഇപ്പൊ ഈ ആശംസ പ്രാസംഗികരായി പങ്കെടുക്കുന്നവരെല്ലാം തന്നെ ഓരോ സംഘടനകളുടെ പ്രതിനിധികളാണ്. അതിനേക്കാൾ കൂടുതൽ സംഘടനകളിൽ അദ്ദേഹം അതിന്റെ എല്ലാ നേതൃത്വ പദവിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ വേലുത്തമ്പി ദളവ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ ആ സ്മാരകം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം അടക്കം നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ ഒരു പ്രദേശത്തിന്റെ അടയാളമായി ചരിത്ര സ്മാരകം ഇവിടെ അഭിമാനകരമായി നിലകൊള്ളുന്നു എന്നുള്ള കാര്യവും നമുക്ക് ഈ അവസരത്തിൽ സന്തോഷത്തോടു കൂടി ഓർക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ ഞാനിവിടെ ജനപ്രതിനിധിയായി വന്ന സമയം മുതൽ എപ്പോഴും വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും വളരെ സ്നേഹത്തോടു കൂടി നൽകുന്ന ഒരു സാന്നിധ്യമാണ് എനിക്ക് MLA എന്ന നിലയിൽ അദ്ദേഹത്തെ അനുഭവപ്പെടുന്നത്. എല്ലാ നല്ല കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ പിന്തുണ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഈ നാടിന്റെ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, അത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക, ആർക്കും വിരോധം ഉണ്ടാകാതിരിക്കുക എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അങ്ങനെ ഒരാൾക്ക് മാറാൻ കഴിയുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വലിയ സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ്, നേട്ടമാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നിക്ഷേപവും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ആ അനുഭവങ്ങളിൽ നിന്നെല്ലാം കൂടി ഉൾക്കൊണ്ട് എഴുതിയ ലേഖനങ്ങളോ ചെറിയ കഥകളോ എല്ലാം കൂടെ ചേർന്ന മനോഹരമായ ഒരു പുസ്തകമാണ് ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ പ്രഭാകരൻ പുത്തൂർ അവറുകൾക്ക് ഞാൻ കൈമാറി നൽകിയിട്ടുള്ളത്. ഈ ഗ്രന്ഥകർത്താവിൽ നിന്നും ഇനിയും കൂടുതൽ മനോഹരമായ പുസ്തകങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒരുപാട് വ്യക്തിത്വങ്ങൾ സംസാരിക്കാനുള്ള ഒരു വേദിയിൽ.
രണ്ട് വാക്ക് പറയാതെ പോകുന്നത് വൃത്തിക്ക് നിരക്കുന്ന കാര്യമാണ് എന്ന് എനിക്ക് തോന്നാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഇപ്പോൾ ഈ മൈക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. യഥാർത്ഥത്തിൽ
ഒരു മേളയാണ്. അവിടെ ചെന്ന് പെട്ടാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കി. യാതൊരു കളങ്കവുമില്ലാതെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന കുറച്ചാളുകൾ, ആ നന്മയാണ് ഇന്ന് എനിക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. 1988-ൽ ഞാൻ മാവേലിക്കരയിൽ ബഹുമാനപ്പെട്ട എന്റെ സാഹിത്യത്തിന് വേണ്ടി സഹായിച്ച ശ്രീ പാറപ്പുറത്ത്, അദ്ദേഹവും ഇതുപോലെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധം കാണിച്ച് ഒരു പുസ്തക പ്രകാശനം നടത്തുവാൻ ഭാഗ്യമുണ്ടായി. അന്നും ഇതുപോലെ എന്റെ നാട്ടിൽ ആരുമില്ലായിരുന്നു. അവിടെയുള്ള എല്ലാ ആളുകളുടെയും സഹകരണത്താൽ അതൊരു വലിയ സദസ്സായി. ആ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇതിനു വേണ്ടി ശ്രമിച്ചത്. അത് ഈശ്വരന്റെയോ പൂർവികരുടെയോ എന്റെ ഗുരുക്കന്മാരുടെയോ സഹായത്താൽ ഇത്ര വരെ വന്നു. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ശക്തി. പിന്നെ മാവേലിക്കരയിൽ നിന്ന് ഞാൻ അനുഭവിച്ച സുഖം, നന്മ, ഇവിടെ പലരും പറഞ്ഞതുപോലെ സമാധാനത്തോടും സന്തോഷത്തോടും സ്നേഹത്തോടും ജീവിക്കുക. ഒന്നും സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരു വഴിയിൽ പോകാതിരിക്കുക. അതാണ് ഈ ലോകത്തിൽ ഏറ്റവും ഉതകുന്നത്. അത് പഠിപ്പിച്ചത് മാവേലിക്കരയിൽ നിന്നാണ്. ആ നല്ല സ്നേഹമുള്ള നാട്ടിലെ അനുഭവങ്ങളാണ്. ഒന്നും നമ്മൾ സ്വന്തമാക്കാൻ ശ്രമിക്കരുത്, കിട്ടുന്നത് കൊണ്ട് നമ്മൾ ശ്രമിക്കുക. അതാണ് ഈ പുസ്തകത്തിലും ഞാൻ കഴിവതും ശ്രമിച്ചത്. കണ്ടുള്ളതുമല്ല, നമ്മൾ ഈ മറ്റൊരാളുടെ ആഗ്രഹത്തിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്നത്. അത് നമ്മുടെ കുടുംബത്തെയും നമ്മൾ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ കുടുംബം എന്ന് പറയുന്നത് പരസ്പര സഹായം വേണം. അത് ഞാൻ ശ്രീ കാലാപ്പുറത്തിന്റെ കുടുംബം, ശ്രീ തകഴിയുടെ കുടുംബം, എം.ടി. ചെല്ലപ്പൻ നായരുടെ കുടുംബം, ഇതൊക്കെ ആ ഒരു കുടുംബത്തിലുണ്ടാകുന്ന അനുഭവവും സൗഹൃദവും നമുക്ക് ആരും നൽകുന്നതല്ല, ജന്മനാ കിട്ടുന്നതാണ്.
ട്രഷററായിട്ടും നിലവിലിപ്പോൾ വൈസ് പ്രസിഡന്റായിട്ട് തുടരുന്ന ശ്രീ കുണ്ടറ ഗോപിനാഥിന്റെ സ്മൃതിപഥത്തിലൂടെ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന ദിവസം കുണ്ടറ പൗരസമിതിയെ സംബന്ധിച്ച്
പങ്കെടുത്തിട്ടുണ്ട്. പുസ്തക പ്രകാശനം ഉൾപ്പെടെയുള്ള നിരവധി ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പുസ്തക പ്രകാശനമൊക്കെ സാധാരണ നടക്കുന്നത് പ്രസ് ക്ലബ്ബുകളിൽ വെച്ച് ക്ഷണിക്കപ്പെട്ട 10-ഓ 20-ഓ പേരുടെ സാന്നിധ്യത്തിൽ മാത്രം നടത്തി വരുന്ന ഒരു ചടങ്ങായി ഇന്ന് നിലനിൽക്കുമ്പോൾ, അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി ഒരു വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഈ ചടങ്ങ് നടത്തപ്പെടുമ്പോൾ അതിന്റെ ഒരു ഗൗരവം നമ്മൾ
മലയാള ഭാഷയെ തനത് മൂല്യത്തോടെ സംരക്ഷിക്കണമെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ. മലയാള ഭാഷയെ തനത് മൂല്യത്തോടെ സംരക്ഷിക്കണമെന്ന് കുരീപ്പുഴ ശ്രീകുമാർ. റാണി എസ് തങ്കത്തിന്റെ റാണിയുടെ കഥകൾ എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ യോഗം ഉദ്ഘാടനം ചെയ്തു. പുരോഗമനകലാ സാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ.പി. സജിനാഥ് അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര നാടക പ്രവർത്തകൻ ബാബുജി ശാസ്താംപൊയ്ക, കവി ശശിധരൻ കുണ്ടറ, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ദീപം എസ്, കാലടി സംസ്കൃത സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഗീതാദേവി, കില വിമൻസ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അമൃത് രാജ്, നിരഞ്ജൻ സന്തോഷ് പിള്ള എന്നിവർ സംസാരിച്ചു. കഥാകൃത്ത് റാണി എസ് തങ്കം മറുവാക്കും എം.ജി. സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.
സാരിയും ചുരിദാറൊക്കെ സമ്മാനമായിട്ട് കിട്ടും. ആ ഷോപ്പ് ഏതാണെന്നറിയോ അമ്മയ്ക്ക്? അറിയത്തില്ല. അറിയത്തില്ല. അറിയാമോ? അറിയത്തില്ല. ശരി സാർ. നല്ല കിടിലം പട്ടുസാരിയും ചുരിദാറൊക്കെ സമ്മാനമായിട്ട് കിട്ടുന്ന ഷോപ്പ് എവിടെയാന്ന് ഞാൻ ഇവിടെ എല്ലാവരോടും ചോദിച്ചിട്ട് ഞാൻ എന്താ ഇവിടെ എന്നല്ല നിങ്ങളിപ്പോ ആലോചിക്കുന്നേ. ഞാൻ ആ പറഞ്ഞ സ്പോട്ട് ഇത് തന്നെയാണ്, നമ്മുടെ കൊല്ലത്തുള്ള ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്.
നമ്മുടെ ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ 14 മുതൽ 24 വരെയുള്ള ഓരോ പർച്ചേസിനോടൊപ്പവും നിങ്ങൾക്ക് പട്ടുസാരിയും ചുരിദാറും സമ്മാനമായി നേടാം. കേരളാഭരണങ്ങൾ ഉൽപാദന വിലയിലും വിവാഹാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിലും സ്വന്തമാക്കാം. അതും പണിക്കൂലി 1.9% മുതൽ. ദേ, ഇതുപോലെയുള്ള സ്വർണ്ണമോതിരം നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടിയാലോ? അതെ, വാർഷികാഘോഷ സമ്മാനങ്ങൾക്ക് പുറമെ ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഇതുപോലൊരു മോതിരം. തീർന്നിട്ടില്ല കേട്ടോ. 5 പവന് മുകളിലുള്ള എല്ലാ വിവാഹ പർച്ചേസുകൾക്കും ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി നേടാം. കൂടാതെ നഗാസ്, ആന്റിക്, ചെട്ടിനാട്, ടർക്കിഷ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഇളവും. ഈ വാർഷിക ദിനങ്ങളിലെ ഓഫറുകൾ നമ്മുടെ അക്ഷയ തൃതീയ ദിനത്തിനും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇനി സ്വർണം വാങ്ങാൻ മറ്റെവിടെ പോകണമെന്ന കൺഫ്യൂഷൻ വേണ്ട. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം Chinnoos Fashion Jewellers, CSI complex, Kundara, Kollam.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ 17-ാമത്തെ സിനിമ തിരികെ ഇന്ന് അത് നമ്മൾ റിലീസ് ചെയ്യാനിരുന്നതാണ്. കാരണം MGD ഹൈസ്കൂളിൽ വൈകിട്ട് 4 മണിക്ക് റിലീസ് ചെയ്യാനിരുന്നതാണ്. സ്വാഭാവികമായിട്ട് പിന്നെ MLAയുടെ ഈ ലഹരി വിരുദ്ധ ജാഥയായിട്ട് ബന്ധപ്പെട്ട യോഗത്തിൽ അതിന്റെ പ്രകാശനം നടത്താനിരുന്നതാണ്. പക്ഷെ അത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് ശൂരനാട് രാജേന്ദ്രൻ സാറിൻ്റെ നിര്യാണത്തോടെ നമ്മളത് ഉദ്ഘാടനം മാറ്റിവെച്ചു. എങ്കിലും സിനിമ ഇന്ന് 6 മണി മുതൽ 6:30 മണി, 6:30 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. തനിയെ ഇന്ന് നമ്മുടെ കേരളത്തെ, നമ്മുടെ നാടിനെ ആകെ കാർന്നു തിന്നുന്ന ലഹരി നമ്മുടെ വീടകങ്ങളിലും എങ്ങനെയാണ് ഇത് കടന്നു വരുന്നതെന്ന് നമുക്കൊരു രൂപവുമില്ല. ഇതിനെ തടയേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മൾ സോഴ്സ് തടയട്ടെ, ഉദ്യോഗസ്ഥന്മാർ ചെയ്യട്ടെ, രാഷ്ട്രീയ നേതൃത്വം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അമാന്തിക്കാതെ നാം ഓരോരുത്തരും അതിനെതിരായിട്ടുള്ള യോദ്ധാക്കളായി മാറിയാൽ മാത്രമേ ഈ വിപത്തിൽ നിന്ന് നമ്മുടെ നാടിനെ, നമ്മുടെ കുട്ടികളെ, നമ്മളെ തന്നെ രക്ഷിക്കാൻ കഴിയൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാരണം ഞാൻ മദ്യപിക്കുന്ന ആളല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാളല്ല എന്നതുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുന്നില്ല. തീർച്ചയായിട്ടും അതിൻ്റെ ദുരന്തം നമ്മൾ കൂടിയാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെ നിങ്ങൾ മുന്നോട്ട് നീങ്ങണം. അതുകൊണ്ട് നമ്മുടെ ഈ സിനിമ തിരികെ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതുവരെ ആ സിനിമ കണ്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ യൂട്യൂബിൽ കയറി ലൈല അവർ എവർ ലവ് എന്ന യൂട്യൂബ് ചാനലിൽ കയറി തിരികെ എന്ന സിനിമ, ഡ്രഗ്സിനെതിരായിട്ടുള്ള ആ സിനിമ ഒന്ന് കാണുകയും യൂട്യൂബിൽ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഒരു കമൻറ്റ് ഇടുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.